ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
തിരുമേനി സെന്റ് ആന്റണീസ് പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെയും തിരുനാളിന് തുടക്കമായി. തിരുനാളിന് തുടക്കം കുറിച്ച് ഇടവക അസിസ്റ്റന്റ് വികാരി ഫാദർ ജസ്റ്റിൻ കൊടിയേറ്റി. തുടർന്ന് വിശുദ്ധ കുർബാന, നൊവേന എന്നിവയ്ക്ക് ഫാദർ ഫ്രാൻസിസ് മൂന്നാനാൽ കാർമ്മികത്വം വഹിച്ചു. 31 വരെയുള്ള എല്ലാ തിരുനാൾ ദിവസങ്ങളിലും വൈകുന്നേരം 4-ന് ജപമാല, വിശുദ്ധ കുർബാന, നൊവേന എന്നീ തിരുക്കർമ്മങ്ങൾ നടക്കും. ഫെബ്രുവരി 1-ന് വൈകുന്നേരം 4-ന് തിരുക്കർമ്മങ്ങൾക്ക് തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിത്തോർ ആന്റണി മുതുകുന്നൽ കാർമ്മികത്വം വഹിക്കും. 6:30-ന് ആഘോഷമായ പ്രദക്ഷിണം ടൗൺ കപ്പേളയിലേക്ക്. രാത്രി 9-ന് ഫ്യൂഷൻ മ്യൂസിക്കൽ ഷോ. 2-ന് രാവിലെ 6-ന് വിശുദ്ധ കുർബാന. 9-ന് ആഘോഷമായ തിരുനാൾ റാസ റവറന്റ് ഡോക്ടർ ആന്റണി തറേക്കടവിൽ, തോമസ് ഇളമ്പാശ്ശേരിയിൽ, ഫാദർ കുര്യൻ പനയേലിയിൽ എന്നിവർ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ലതീഞ്ഞ്, പ്രദക്ഷിണം, സമാപനാശീർവാദം, സ്നേഹവിരുന്നോടുകൂടി തിരുനാൾ സമാപിക്കും.
ആത്മാവിന്റെയും നാമത്തിൽ. മേഘങ്ങളെ വാഹനമാക്കി കാറ്റിനെ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.